Big boss മലയാളത്തിന് ആരാധകരെ പോലെ തന്നെ വിമർശകരും ഏറെയാണ്. പലപ്പോഴും ബിഗ് ബോസ് ഹൗസിൽ നടക്കുന്ന കാര്യങ്ങളും ചർച്ചകളും പരാമർശങ്ങളുമൊക്കെ സ്ക്രിപ്റ്റഡ് ആണോ എന്ന ചർച്ചകളും ഉയരാറുണ്ട്. ഇപ്പോൾ ബിഗ് ബോസ് മലയാളം സീസൺ 7-ൽ നടക്കുന്ന കാര്യങ്ങളും അത്തരം സംശയങ്ങളെ അടിവരയിട്ട് ഉറപ്പിക്കുന്നതാണ്. 19 മത്സരാർത്ഥികളുമായാണ് ബിഗ് ബോസ് മലയാളത്തിൻ്റെ 7-ാം സീസൺ ഇക്കഴിഞ്ഞ ആഗസ്റ്റ് 3-ന് ആരംഭിച്ചത്. ഒരു കോമണർ ഉൾപ്പെടെ സിനിമയിലും സീരിയലിലും സോഷ്യൽ മീഡിയയിലും നിറഞ്ഞു നിൽക്കുന്നവരാണ് ഇത്തവണ ബിഗ് ബോസിൽ മത്സരിക്കുന്നത്. ഈ സീസണിൽ ഏറ്റവും കൂടുതൽ വൈറലാകുന്ന മത്സരാർത്ഥി അന്തരിച്ച നടൻ കൊല്ലം സുധിയുടെ ഭാര്യയും അഭിനേത്രിയുമായ രേണു സുധിയാണ്. രേണു സുധിക്ക് സോഷ്യൽ മീഡിയയിൽ വലിയൊരു ആരാധക വൃന്ദവും വിമർശകരുമുണ്ട്. ഇരുകൂട്ടരെയും ഇരുത്തി ബിഗ് ബോസ് പ്രോഗ്രാം കാണിക്കുക എന്നതാണ് അണിയറ പ്രവർത്തകരുടെ ലക്ഷ്യം എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇപ്പോഴിതാ പരിപാടിക്കിടെ ഒരു ടാസ്കിൽ ഗായകൻ അക്ബർ ഖാൻ രേണു സുധിയെ അധിക്ഷേപിച്ചതാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത്. സഹമത്സരാർത്ഥികൾക്ക് ഓമനപ്പേരുകൾ നിർദ്ദേശിക്കാൻ ബിഗ് ബോസ് അവസരം നൽകിയപ്പോൾ രേണുവിനെ സെപ്റ്റിക് ടാങ്ക് എന്നാണ് അക്ബർ വിളിച്ചത്. ടാസ്കിന് പിന്നാലെ സെപ്റ്റിക് ടാങ്ക് എന്ന ഇരട്ടപ്പേര് കേൾക്കുന്നത് തൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ്, അതെന്നെ ഹർട്ട് ചെയ്തു, ഞാൻ ഉരുകിപ്പോയി, ഒരിക്കലും കരയുന്നതല്ല, കരഞ്ഞ് ഒരു അടവും കാണിക്കുന്നില്ല, ലോകം മുഴുവൻ കേട്ടുകൊണ്ടിരിക്കുകയല്ലേ എന്നാണ് രേണു പ്രതികരിച്ചത്. രേണുവിനെ ഒറ്റപ്പെടുത്തുക എന്നതാണ് അപ്പാനി ശരത്ത്, അക്ബർ, അഭിലാഷ് തുടങ്ങിയവരുടെയെല്ലാം ലക്ഷ്യം. അത്തരത്തിൽ ഒരു ആക്ടിവിറ്റിക്കിടെ രേണുവിനെ അക്ബർ സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിച്ചിരിക്കുകയാണ്. ഓരോ മത്സരാർത്ഥിക്കും സഹമത്സരാർത്ഥികൾ ഓമനപ്പേര് നൽകണമെന്നാണ് ബിഗ് ബോസ് ആവശ്യപ്പെട്ടത്. ഈ സമയത്ത് സെപ്റ്റിക് ടാങ്ക് എന്ന പേരാണ് അക്ബർ രേണുവിന് നൽകിയത്. ഹൗസിൽ എത്തിയ ശേഷം കുറേ ടോക്സിക് കാര്യങ്ങൾ രേണുവിൽ കണ്ടെന്നാണ് ഇതിന് അക്ബറിൻ്റെ ന്യായീകരണം. അക്ബർ ഖാൻ്റെ പരാമർശം വലിയ പ്രതിഷേധത്തിനാണ് ഇടയാക്കിയിരിക്കുന്നത്. തികച്ചും സ്ത്രീവിരുദ്ധമായ പരാമർശം എന്നാണ് രേണുവിനെ വിമർശിക്കുന്നവർ പോലും പറയുന്നത്. അതേസമയം അക്ബർ ഖാൻ്റെ പരാമർശത്തെക്കുറിച്ച് രേണു നൂറയോട് വിഷമം പങ്കുവെക്കുന്ന ദൃശ്യങ്ങളും ചാനൽ സംപ്രേക്ഷണം ചെയ്തിരുന്നു. കേരളത്തിലെ അമ്മമാരെ പ്രതിനിധീകരിച്ചാണ് താൻ എത്തിയിരിക്കുന്നതെന്നും താനൊരു സ്ത്രീയും അമ്മയുമാണെന്നും രേണു നൂറയോട് വിഷമം പറയുന്നുണ്ട്. ഓമനപ്പേരെന്നാണ് ബിഗ് ബോസ് പറഞ്ഞത്, തന്നെ കളിയാക്കാൻ വേറെ എന്തൊക്കെ വിളിക്കാമെന്നും രേണു ചോദിക്കുന്നുണ്ട്. വളരെ വിഷമത്തോടെയാണ് രേണുവിനെ ബിഗ് ബോസിൽ കാണപ്പെടുന്നത്. വാസ്തവത്തിൽ ഇതൊരു സ്ക്രിപ്റ്റഡ് പ്രോഗ്രാം അല്ലെങ്കിൽ സ്ത്രീത്വത്തെ അപമാനിച്ചതിന് അക്ബർ ഖാനെതിരെ renu sudhi കേസ് കൊടുക്കേണ്ടതാണ്.
ഒരു സ്ത്രീയും ഇത്തരമൊരു വിശേഷണം സഹിക്കും എന്ന് തോന്നുന്നില്ല. ഇത് കേട്ട് ഞാൻ ഉരുകിപ്പോയി എന്ന് പറയുന്നതിന് പകരം അക്ബർ ഖാനെതിരെ നിയമ നടപടി സ്വീകരിക്കുകയാണ് renu sudhi ചെയ്യേണ്ടത്. രേണു അതിന് തയ്യാറാകുന്നില്ലെങ്കിൽ ബിഗ് ബോസ് ഒരു സ്ക്രിപ്റ്റഡ് പ്രോഗ്രാമാണെന്നും ഇതിലെ ഓരോ സംഭാഷണവും പരാമർശങ്ങളും മുൻകൂട്ടി തിരക്കഥ തയ്യാറാക്കി നടത്തുന്നതാണെന്നും പറയുന്നവരെ കുറ്റം പറയാൻ കഴിയില്ല.